പോലീസിനെ കണ്ട് ഓടി രക്ഷപ്പെട്ട ലഹരി വിൽപ്പനക്കാരനെ അഗളിയിൽ നിന്ന് പിടികൂടി. കോഴിക്കോട് വാടക വീട് കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന നടത്തുന്നുണ്ടെന്നറിഞ്ഞെത്തിയ പോലീസിനെ കണ്ട് രക്ഷപ്പെട്ട ദിൽഷാദിനെയാണ് കോഴിക്കോട് സിറ്റി ഡാൻസാഫും നല്ലളം പോലീസും ചേർന്ന് പിടികൂടിയത്. 10ഓളം കേസിൽ പ്രതിയാണ് പിടിയിലായ ദിൽഷാദ്.
ഒരു മാസത്തിലധികമായി ഡാൻസാഫിന്റെ നിരീക്ഷണത്തിലായിരുന്നു പന്തീരങ്കാവ് സ്വദേശി എടക്കുറ്റിപ്പുറം ദിൽഷാദ്. ലോഡ്ജുകളിലും വാടക വീടുകളിലും താമസിച്ച് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ കാറിൽ MDMA വിൽപ്പന നടത്തുന്നതായിരുന്നു ഇയാളുടെ രീതി. ഒടുമ്പ്രയിൽ വാടക വീട്ടിൽ താമസിച്ച് ലഹരി കച്ചവടം നടത്തുന്നതായി മനസ്സിലാക്കിയാണ് കഴിഞ്ഞ ദിവസം നല്ലളം പോലീസ് ദിൽഷാദിനെ തേടിയെത്തിയത്. അതേസമയം കാറിൽ വീട്ടിലേക്ക് വന്ന ദിൽഷാദ് പോലീസിനെ കണ്ടയുടനെ കാർ നിർത്തി രക്ഷപ്പെടുകയായിരുന്നു. ഡാൻസാഫും നല്ലളം പോലീസും തിരച്ചിൽ നടത്തിയെങ്കിലും ദിൽഷാദിനെ കണ്ടെത്താനായില്ല. അന്ന് കാറിൽ നിന്ന് 51 ഗ്രാം MDMA പിടികൂടിയിരുന്നു. പിന്നീട് ഊർജിതമായി നടത്തിയ അന്വേഷണത്തിലാണ് അഗളിയിലെ ഒളിത്താവളത്തിൽ നിന്ന് പോലീസും ഡാൻസാഫും ചേർന്ന് ദിൽഷാദിനെ പിടികൂടിയത്. അഗളി പോലീസിന്റെ സഹായത്തോടെയായിരുന്നു ഓപ്പറേഷൻ. ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിൽ പിടിച്ചുപറി, അടിപിടി, പോക്സോ തുടങ്ങിയ കേസുകൾ ഇയാളുടെ പേരിലുണ്ട്. ബീച്ച്, മാളുകളുടെ പരിസരം എന്നിവ കേന്ദ്രീകരിച്ച് വിൽപ്പന നടത്തുന്ന മുഖ്യകണ്ണിയായിരുന്നു ദിൽഷാദ്. പ്രതിക്ക് MDMA നൽകിയവരെക്കുറിച്ചും ഒളിവിൽ താമസിക്കാൻ സഹായമൊരുക്കിയവരെക്കുറിച്ചും അന്വേഷണം ഊർജിതമാക്കിയതായി ഡെപ്യൂട്ടി കമ്മീഷണർ അരുൺ കെ പവിത്രൻ അറിയിച്ചു. ജനം, കോഴിക്കോട്.